അഭിഭാഷകരുടെ ക്ഷേമത്തിനും ഉയർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഹൊസ്ദുർഗ് ബാർ അസോസിയേഷൻ അനുമോദന ചടങ്ങ് നടത്തി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
അഭിഭാഷകരുടെ ക്ഷേമത്തിനും ഉയർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഹൊസ്ദുർഗ് ബാർ അസോസിയേഷൻ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് അനുമോദന ചടങ്ങ് നടത്തിയത്. പരിപാടി രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു. സുപ്രീം കോടതി ബാർ അസോസിയേഷൻ നടത്തിയ ജഡ്ജിമാരുടെയും അഭിഭാഷകരുടെയും നാഷണൽ ഷട്ടിൽ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ ജനറൽ കാറ്റഗറി ചാമ്പ്യനായ ഹോസ്ദുർഗ് ബാർ അസോസിയേഷൻ അംഗം വിജിത്ത് മടയമ്പത്ത്, കണ്ണൂർ യൂണിവേഴ്സിറ്റി എൽഎൽഎം പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ ആർ അനഘ, മൂന്നാം റാങ്ക് നേടിയ ശ്രീദേവി നാരായണൻ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സിവിൽ നിയമങ്ങളെക്കുറിച്ച് യുവ അഭിഭാഷകർക്കായി സീനിയർ അഭിഭാഷകൻ എൻ രാജ്മോഹൻ ക്ലാസ് എടുത്തു. ചടങ്ങിൽ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. അഡീഷണൽ ജില്ലാ judge P M Suresh, Hosdurg sub judge M C Biju, Hosdurg judicial first class magistrate Abdul Raziq, മുൻ ജില്ലാ പ്രോസിക്യൂട്ടർ കെ ദിനേശ് കുമാർ, പ്രോസിക്യൂട്ടർമാരായ എ ഗംഗാധരൻ, കെ പി അജയ് തുടങ്ങിയവർ സംസാരിച്ചു. ഹോസ്ദുർഗ് ബാർ അസോസിയേഷൻ സെക്രട്ടറി K L Mathew സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി നസീമ അബ്ദുള്ള നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.